Hello everyone, എല്ലാവർക്കും KAS ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അതായത് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയിൽ എങ്ങനെയാണ് നമ്മൾ പ്രിൻസ്ലി സ്റ്റേറ്റ്സിനെ അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യിച്ചതെന്ന്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് മൂന്നാമത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മൂന്ന് നാട്ടുരാജ്യങ്ങൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപേ ഇന്ത്യയിൽ ജോയിൻ ചെയ്യാൻ വിസമ്മതിച്ചിരുന്നു. ഈ ഒരു നാട്ടുരാജ്യങ്ങളെ നമ്മൾ പിന്നീടാണ് ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നമുക്ക് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ KASന്റെ സിലബസിലാണെങ്കിൽ India after independence, post independent consolidation and reorganisation എന്ന് പറയുന്ന ഭാഗത്ത് പെടുത്താം. നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികളാണ് 10th level prelims എക്സാമിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി LDCക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാപ്പ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വലതുവശത്തുള്ള മാപ്പിൽ മൂന്ന് സ്ഥലങ്ങളെ കുറിച്ചാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്ന് kashmir, രണ്ടാമത്തത് ജുനഗഡ്, മൂന്നാമത്തത് hyderabad. ഇതിൽ രണ്ട് പ്രദേശങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് പഠിക്കും. ഒന്ന് കാശ്മീരിനെ കുറിച്ച്, രണ്ടാമത്തത് hyderabad ഇനെ കുറിച്ച്. ജുനഗഡ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അതിനുശേഷം അതിൻ്റെ കുറച്ച് വിശദാംശങ്ങളും പഠിക്കും. കാരണം kashmir കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാനുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാശ്മീരിനെ എങ്ങനെയാണ് ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാശ്മീരിൻ്റെ ആ ഒരു പൊസിഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ kashmir ഇന്ത്യയുടെ ഏറ്റവും ടോപ്പിലാണുള്ളത്. നമുക്ക് യാതൊരു പ്രശ്നമില്ല. കാശ്മീരത്തെ രാജാവ്, അദ്ദേഹം raja harising ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞു ഞാൻ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ മൂന്ന് ഓപ്ഷനാണ് കൊടുത്തിരുന്നത്. ഒന്നൊക്കെ പാകിസ്ഥാനിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിൽക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് പ്രശ്നമില്ല. കാരണം ഇന്ത്യയുടെ പുറത്തുള്ള ഒരു രാജ്യമാണ്, അവർ സ്വന്തമായി നിന്നോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യ നിന്നത്. ഇന്ത്യക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കണമെന്ന്. പക്ഷെ അവരങ്ങനെ സ്വന്തമായിട്ട് നിൽക്കുന്നു പറഞ്ഞപ്പോൾ ഇന്ത്യ പറഞ്ഞു ഓക്കെ, നിങ്ങൾ സ്വന്തമായി നിന്നോ. അപ്പൊ മഹാരാജ ഹരിസിംഗ് അദ്ദേഹം അങ്ങനെ നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ഒരു ഹിന്ദു റൂളറായിരുന്നു. ഹിന്ദു റൂളർ എന്ന് വെച്ചാൽ അദ്ദേഹം ഹിന്ദു മതത്തിൽപ്പെട്ടായിരുന്നു. പക്ഷെ അവിടുത്തെ മെയിൻ പോപ്പുലേഷൻ പ്രധാനമായിട്ടും മുസ്ലിം ആയിരുന്നു. കാരണം ഈ ഒരു റിലീജിയനൊക്കെ ഇതിൽ കുറച്ച് പ്ലേ ഉണ്ട്. കാരണം നമുക്ക് പാർട്ടീഷൻ അറിയാം. അതായത് പാർട്ടീഷൻ സമയത്ത് റിലീജിയൻ, അതായത് മതത്തിന് കുറച്ച് റോളുണ്ട്. അപ്പൊ ഈ അദ്ദേഹം ഒരു ഹിന്ദു റൂളറായിരുന്നു. അവിടുത്തെ ജനങ്ങൾ പ്രധാനമായിട്ടും മുസ്ലിംസ് ആയിരുന്നു. അപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ത്യയും പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്നു. പക്ഷേ അതിൻ്റെ ഇടയിലാണ് പാകിസ്ഥാന്റെ സപ്പോർട്ടോട് പാകിസ്ഥാന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു കാശ്മീരിനെ പാകിസ്ഥാനിൽ യോജിപ്പിക്കണം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാശ്മീരിനെ ഇവിടെ സ്വന്തമായിട്ട് നിർത്തുന്നതിനോട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പ്രധാനമായിട്ടും മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോപ്പുലേഷൻ. പക്ഷെ രാജാവ് ഹിന്ദു ആയിപ്പോയി. അപ്പൊ രാജാവിന്റെ താല്പര്യമാണല്ലോ, രാജാവാണ് തീരുമാനിക്കുന്നത് എവിടെ ജോയിൻ ചെയ്യണം എന്നുള്ളത്. അപ്പൊ രാജാവ് ഹിന്ദു ആയതുകൊണ്ടാണ് പാകിസ്ഥാനിലേക്ക് ജമ്മു kashmir ജോയിൻ ചെയ്യാത്തത്. അവിടുത്തെ പോപ്പുലേഷൻ കൂടുതലായിട്ടും മുസ്ലിംസ് ആണ്. അതുകൊണ്ട് അവരെ നമ്മൾക്ക് ഏതിലേക്ക് ജോയിൻ ചെയ്യിക്കണം? പാകിസ്ഥാനിലേക്ക് ജോയിൻ ചെയ്യിക്കണമെന്നായിരുന്നു പാകിസ്ഥാന്റെ ആഗ്രഹം. പാകിസ്ഥാൻ നേരിട്ട് ജമ്മു കാശ്മീരിലേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. മറിച്ച് അവിടെയുള്ള ഒരു ട്രൈബൽ ഗ്രൂപ്പിനെ അവർ മെല്ലെ സപ്പോർട്ട് ചെയ്തിട്ട് കാശ്മീരിലേക്ക് വിട്ടു. എന്തിന്? പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാശ്മീരിലേക്ക് കയറി വന്നപ്പോൾ കാശ്മീരിൽ മൊത്തം പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഈ വരുന്ന ട്രൈബൽ ഗ്രൂപ്പ് അവിടെ നിന്നുള്ള ആൾക്കാരെയൊക്കെ ഓടിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ട സമയത്ത് നമ്മുടെ raja harising രാജാവ് പേടിച്ചു. പാകിസ്ഥാനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. വേറെ വഴിയൊന്നുമില്ല, സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്നിട്ട് എന്ത് പറഞ്ഞു? നമ്മുടെ നെഹ്റുവിനെയും പട്ടേലിനെയും ഒക്കെ കണ്ടിട്ട് പറഞ്ഞു, പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു പാകിസ്ഥാന്റെ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രൈബലിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ത്യ ഒരു സ്റ്റാൻഡ് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു, നിങ്ങൾ ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ആയിട്ട് നിൽക്കാനാണ് ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി, നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ ഇന്ത്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ kashmir പെടാത്തൊരു ഭാഗമാണുള്ളത്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു സ്വന്തം രാജ്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ മിലിറ്ററിനെയോ അല്ലെങ്കിൽ ഫോഴ്സസിനെയോ എടുത്തിട്ട് എവിടെ വരാൻ പറ്റില്ല, നിങ്ങളുടെ വേറൊരു രാജ്യത്തിലേക്ക് കയറാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മൾ UN-ൽ, അതായത് യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ ഉണ്ട്, അപ്പോൾ അതിലൊക്കെ മെമ്പറാണ്. അപ്പോൾ ഈ ഒരു UN-ലൊക്കെ മെമ്പർ ആവുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ മറ്റൊരു രാജ്യത്തിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതിന് നിങ്ങൾ പെർമിഷൻ തരണം. അപ്പോൾ എന്താണ് പെർമിഷൻ വേണ്ടത്? നിങ്ങൾ ഒരു ഡോക്യുമെന്റിൽ സൈൻ ചെയ്യണം, നമുക്ക് ഒരു എഗ്രിമെന്റിൽ ഒപ്പിട്ട് തരണം. ആ ഒരു എഗ്രിമെന്റിന്റെ പേരാണ് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ എന്നുള്ളത്. ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ, ആക്സസ് എന്ന് പറഞ്ഞാൽ കയറാൻ വേണ്ടി ആക്സസ് തരുന്നത് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ. അപ്പോൾ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ, ഈ ഒരു പേര് ജസ്റ്റ് കേട്ടാൽ മതി, അത്ര പ്രാധാന്യമായിട്ട് ഓർത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെന്റ് ആണ്. ഈ ഒരു എഗ്രിമെന്റിൽ ഒപ്പിടണം. ആ ഒരു എഗ്രിമെന്റിൽ എന്താണ്, നമുക്ക് നിങ്ങളുടെ രാജ്യത്തേക്ക് കയറാം എന്നുള്ളത്, അതായത് ഡിഫൻസ്, കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യക്ക് ചെയ്യാമെന്ന്, കാശ്മീരിനെ സംബന്ധിച്ച് ചെയ്യാമെന്ന് അനുമതി വേണമെന്ന് പറഞ്ഞു. അപ്പൊ രാജാവിന് വേറെ വഴിയില്ല. അതുകൊണ്ട് രാജാവ് എന്ത് തീരുമാനിച്ചു? 1947 തന്നെ അദ്ദേഹം എന്താക്കി, ഏകദേശം ഒരു ഒക്ടോബർ മാസത്തിലെ ഒക്ടോബർ 27-ാം തീയതി അദ്ദേഹം ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ ഒപ്പിട്ട് കൊടുത്തു. ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ ഒപ്പിട്ട് കൊടുത്തപ്പോൾ ഇന്ത്യക്ക് കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ, ഈ ഒരു ജമ്മു kashmir ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ കയറിയിട്ട് മിലിറ്ററി ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടി ഇന്ത്യക്ക് പെർമിഷൻ കിട്ടി എന്നാണ്. അപ്പോൾ ജമ്മു kashmir ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് 1947. പക്ഷെ അതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു കണ്ടീഷൻസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു കണ്ടീഷൻസ് ആണ് ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും മറ്റൊരു പ്രത്യേക സംസ്ഥാനമായിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായത്. കാരണം മഹാരാജ ഹരിസിംഗ് മൂന്ന് കാര്യങ്ങളിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിന് അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് മറ്റ് വിഷയങ്ങളിലൊക്കെ അവിടുത്തെ ഗവൺമെന്റിന് തീരുമാനങ്ങൾ എടുക്കാം എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജമ്മു കാശ്മീരിനെ പ്രത്യേക പ്രൊവിഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു, അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ആർട്ടിക്കിൾ 370 നമ്മളറിയാം, ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ മുമ്പേ നമ്മൾ ഈ ഒരു ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ് ജമ്മു കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച ഒരു വാർത്തയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ജമ്മു കാശ്മീരിന്റെ കുറച്ച് വലിയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ആ ഒരു വലിയ ഇഷ്യൂവിൽ ഞാൻ അത് ചുരുക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മഹാരാജ ഹരിസിംഗ് അദ്ദേഹം സ്വന്തം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ എന്ത് സംഭവിച്ചു? ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ സപ്പോർട്ടോടുകൂടി അവിടത്തേക്ക് ട്രൈബൽസ് കയറി വരാൻ തുടങ്ങി. അപ്പോൾ മഹാരാജ ഹരിസിംഗ് ഇന്ത്യൻ യൂണിയന്റെ അടുത്തേക്ക് വന്നു, അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്ത്? ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ, ഒരു അഗ്രിമെന്റിൽ ഒപ്പിടൂ, ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യുന്നു, നമുക്കതിലേക്ക് കയറാനുള്ള പെർമിഷൻ, അതായത് ജമ്മു കാശ്മീരിൽ കയറിയിട്ട് പാകിസ്ഥാന്റെ ഈ ഒരു ആക്രമണത്തിനെ ചെറുക്കാനുള്ള പെർമിഷൻ തരുന്നു പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റിൽ ഒപ്പിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു എഗ്രിമെന്റിൽ ഒപ്പിട്ടു. അപ്പോൾ ഇന്ത്യൻ യൂണിയനിലേക്ക് ജമ്മു kashmir ജോയിൻ ചെയ്യുന്നതായിട്ട് രേഖ. അതിനുശേഷം ഇന്ത്യ ജമ്മു കാശ്മീരിലേക്ക് കയറുവാണ്, പാകിസ്ഥാനുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയാണ്. അപ്പോൾ 1947 ഒക്ടോബർ 27-ാം തീയതിയാണ് ഈ ഒരു ഇന്റഗ്രേഷൻ ഓഫ് kashmir നടക്കുന്നത്, kashmir ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമുക്ക് ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടി, സെപ്റ്റംബർ ഒക്ടോബർ 2 മാസത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൽ ഓർത്തു വെക്കേണ്ടത്, നമ്മൾ രാജാ ഹരി സിംഗ്, രാജാവിന്റെ പേരൊന്ന്, ഏത് വർഷമാണ് ജോയിൻ ചെയ്തത്? 1947 ഒക്ടോബർ 27. അപ്പോൾ ആ ജമ്മു കാശ്മീരിന് ഒരു പ്രത്യേക പദവി ഉണ്ടായിരുന്നു, ആർട്ടിക്കിൾ 370. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതായിരുന്നു. പക്ഷെ ഒരു വർഷം മുമ്പേ നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു 370 അങ്ങ് എടുത്തു കളഞ്ഞു, അതിന്റെ പവർ അങ്ങ് എടുത്തു കളഞ്ഞു. അപ്പോൾ ഈ ജമ്മു കാശ്മീരിന് ഇപ്പം പ്രത്യേക പവറൊന്നുമില്ല. നമ്മളതിനെ ഒരു സംസ്ഥാന പദവി എടുത്തു കളഞ്ഞിട്ട് 2 യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റിയ കാര്യമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന് വരുന്ന കാര്യമാണ്, അതായത് കറണ്ട് അഫയേഴ്സിൽ വരുന്ന കാര്യമാണ്. അന്ന് ഇങ്ങനെയൊന്നുമില്ല. ജമ്മു കാശ്മീരിന് ഒരു പ്രത്യേക പദവി കൊടുക്കുകയാണ് ചെയ്ത ആർട്ടിക്കിൾ 370 പ്രകാരം. ഇനി ഞാനിപ്പോൾ വലതുവശത്തൊരു മാപ്പ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു മാപ്പ് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാനതിൽ കുറേ കളറൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ യെല്ലോ കളറാണ്, ജമ്മു ആൻഡ് kashmir എന്ന് പറഞ്ഞ്. ലെഫ്റ്റ് സൈഡിൽ പാക് ഒക്യുപ്പൈഡ് kashmir എന്ന് കാണാം, പച്ച കളർ. വലതുവശത്ത് അക്സായി ചിൻ എന്ന് പറഞ്ഞിട്ട് റെഡ് കളർ കാണാം. അത് വലിയ ഡിസ്കഷനിൽ ഈ ഒരു ഭാഗത്ത് വരുന്നില്ല. നമുക്ക് ഈ ഒരു പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മൾ പറഞ്ഞു മഹാരാജ ഹരിസിംഗ് പാകിസ്ഥാനിൽ നിന്നുള്ള ട്രൈബൽസ് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ത്യൻ യൂണിയന്റെ സഹായം തേടിയത്. അപ്പോൾ രാജാവ് വന്നു, ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ ഒപ്പിട്ടു. ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ ഒപ്പിട്ട് ഇന്ത്യൻ മിലിറ്ററി പാകിസ്ഥാനിലേക്ക് കയറുവാണ്, അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലേക്ക് കയറുവാണ്. ഈ ഒരു ജമ്മു കാശ്മീരിലേക്ക് കയറിയിട്ട് ഈ വരുന്ന ട്രൈബൽസുമായിട്ട് യുദ്ധത്തിലേർപ്പെടുന്നു. ട്രൈബൽസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, tribals is supported by Pakistan army, പാകിസ്ഥാനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് അത് നീങ്ങുവാണ്. ആ ഒരു യുദ്ധത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ യുദ്ധം 1947 ഒക്ടോബറിൽ ആരംഭിച്ചു. ഞാൻ പറഞ്ഞു ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സെഷൻ, അതായത് മഹാരാജ ഹരിസിംഗ് ഒപ്പിട്ടത് ഒക്ടോബർ 27-നാണ്. അതിന് തൊട്ട് ശേഷം യുദ്ധം ആരംഭിച്ചു. പക്ഷേ യുദ്ധം ഏകദേശം 47-48 നടന്നു. അപ്പോൾ ഈ യുദ്ധത്തെ ഒരു സൊല്യൂഷൻ വരണ്ടേ? ഇവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം ആരുടെ മുമ്പിലെത്തി? UN-ന്റെ അടുത്തേക്ക്, യുണൈറ്റഡ് നാഷൻസിന്റെ അടുത്തേക്കെത്തി. അപ്പോൾ യുണൈറ്റഡ് നാഷൻസ് പറഞ്ഞു, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ രണ്ടുപേരും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിങ്ങളിപ്പം വെടിനിർത്ത്, രണ്ടുപേരും തോക്കെടുക്കല്ല എന്ന് പറഞ്ഞു. അതിനെയാണ് നമ്മൾ സീസ് ഫയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ 1949 സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. ആരാണ് ഇടയിൽ കയറിയത്? UN ആണ് ഇടയിൽ കയറിയത്. അപ്പോൾ UN ഇടയിൽ കയറിയിട്ടാണ് സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. സീസ് ഫയർ ഡിക്ലെയർ ചെയ്യുമ്പോൾ എന്താ അവസ്ഥ? അന്ന് എങ്ങനെയാണോ അവസ്ഥ ആ ഒരു അവസ്ഥയിൽ നിൽക്കാനാണ് പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ, ഇന്ത്യൻ മിലിറ്ററി എവിടെയാണോ അവിടെ നിൽക്കുക, പാകിസ്ഥാൻ മിലിറ്ററി എവിടെയാണോ അവിടെ നിൽക്കുക, അതാണ് സീസ് ഫയർ. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ത്യൻ മിലിറ്ററി എവിടെയാണോ പാകിസ്ഥാൻ മിലിറ്ററി എവിടെയാണോ എന്നതിനനുസരിച്ച് ഒരു ലൈൻ വരച്ചു. അപ്പോൾ അതിനെയാണ് ലൈൻ ഓഫ് കൺട്രോൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജമ്മു കാശ്മീരിലൂടെ ആ ഒരു പച്ചയ്ക്ക്, മഞ്ഞയ്ക്കും പച്ചയ്ക്കും ഇടയ്ക്കുള്ള ഒരു ബോർഡർ കാണാം. ഞാനതിൽ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത്, അതായത് മഞ്ഞ കളറുള്ള സ്ഥലത്ത് ഇന്ത്യയുടെ ആർമി ഉണ്ടായിരുന്നു. പച്ച കളറുള്ള സ്ഥലത്ത്, അതായത് ജമ്മു കാശ്മീരിന്റെ ചില ഭാഗങ്ങളാണ് ആ പച്ച നിറത്തിൽ കാണിച്ചിരുന്നത്, കട്ടിപ്പച്ച, പാക് ഒക്യുപ്പൈഡ് kashmir എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് പാകിസ്ഥാന്റെ മിലിറ്ററിയുമായി, അപ്പോൾ ട്രൈബൽസുമായി. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ലൈൻ ഓഫ് കൺട്രോൾ വന്നത്. അപ്പോൾ അതിനുശേഷം UN പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം വെടിനിർത്ത്, വെടിനിർത്തിയിട്ട് നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നിൽക്ക്, അതിനുശേഷം അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏത് സ്ഥലത്തേക്കാണ് ജോയിൻ ചെയ്യേണ്ടത്, പാകിസ്ഥാനിലേക്ക് ജോയിൻ ചെയ്യണോ ഇന്ത്യയിലേക്ക് ജോയിൻ ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ അതിനെയാണ് പ്ലബിസൈറ്റ് എന്ന് വിളിക്കുക. പ്ലബിസൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടെടുക്കുകയാണ്, ജനങ്ങൾക്ക് തീരുമാനിക്കാം പാകിസ്ഥാനിൽ ജോയിൻ ചെയ്യണോ ഇന്ത്യയിൽ ജോയിൻ ചെയ്യണോ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണോ. അപ്പോൾ പ്ലബിസൈറ്റ് എടുക്കാന്ന് പറഞ്ഞു. പ്ലബിസൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും കൂടെ വോട്ട് ചെയ്യും, ഒരു തെരഞ്ഞെടുപ്പ് പോലെ തന്നെ എവിടെ ജോയിൻ ചെയ്യണം എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇന്ത്യ ഓക്കെ പറഞ്ഞു, പാകിസ്ഥാനും ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പാകിസ്ഥാന് അറിയാം ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ പ്ലബിസൈറ്റ് നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ജനങ്ങൾ ഇന്ത്യയുടെ കൂടെ പോകുന്നു. അപ്പൊ ഇന്ത്യയുടെ കൂടെ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ പാകിസ്ഥാൻ എന്ത് ചെയ്തു? അവിടുത്തെ ജനങ്ങളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി തുടങ്ങി. എങ്ങനെ ജനങ്ങളുടെ എണ്ണം? കാരണം വോട്ടെടുപ്പിൽ കൂടുതൽ വോട്ട് ആർക്കാണോ കിട്ടുന്നത് ആ ഒരു ഭാഗത്തേക്കാ പോവുക. പാകിസ്ഥാന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാരെ ഈ ഒരു പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക് വന്ന് താമസിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടത്തേക്ക് ആൾക്കാരുടെ എണ്ണം കൂടാൻ തുടങ്ങിയില്ലേ? അപ്പൊ എന്ത് സംഭവിക്കും? ഇനിയൊരു വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാലും പാകിസ്ഥാൻ മാത്രമേ ജയിക്കുള്ളൂ. കാരണം ആൾക്കാർ പാകിസ്ഥാനിലുള്ള ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ താമസം തുടങ്ങി. അപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഇന്ത്യ പറഞ്ഞു, ഇനി പ്ലബിസൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ഇത് ശരിയാവുകയില്ല, ഈ ഒരു പ്രശ്നത്തിൽ ഇനിയൊരു പരിഹാരം ഉണ്ടെങ്കിൽ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തീരുമാനിച്ചോളാം. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഒരു ജമ്മു കാശ്മീരിന്റെ മേലുള്ള ആ പ്രശ്നം, ആ ഒരു പാക് ഒക്യുപ്പൈഡ് എന്ന് പറയുന്ന kashmir എന്ന് പറയുന്ന ഭാഗം ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിൽ തന്നെയാണ്. ഇന്ത്യൻ ആർമി ഉള്ളത് ലൈൻ ഓഫ് കൺട്രോളിന്റെ മുകളിലാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ കാണാം പാകിസ്ഥാൻ സീസ് ഫയർ വയലേറ്റ് ചെയ്തു. സീസ് ഫയർ വയലേറ്റ് ചെയ്യുക, സീസ് ഫയർ എന്ന് വെച്ചാൽ ഈ വെടിനിർത്തൽ കരാർ. ഈ ഒരു ലൈൻ ഓഫ് കൺട്രോളിന്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മഞ്ഞ നിറത്തിലുള്ള ഭാഗത്താണ് ഇന്ത്യൻ ആർമി ഉള്ളത്, അപ്പുറത്തെ സൈഡിൽ പാകിസ്ഥാൻ ആർമി അല്ലെങ്കിൽ പാകിസ്ഥാൻ ആണുള്ളത്.
അപ്പോൾ അവരിടക്കിടക്ക് അവിടെ നിന്ന് ഇന്ത്യൻ പട്ടാളക്കാരെ ആക്രമിക്കുന്നതാണ് ഈ ഒരു വെടിനിർത്തൽ. അപ്പോൾ ഇപ്പോഴും ആ ഒരു പച്ച നിറത്തിലുള്ള ഭാഗത്തെ നമ്മൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് kashmir എന്ന് പറയുന്ന ഭാഗം ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പ്ലബിസൈറ്റ് നടത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇന്ത്യൻ യൂണിയനിലേക്കോ പാകിസ്ഥാൻ യൂണിയനിലേക്കോ ജോയിൻ ചെയ്യാമെന്നാണ് അന്ന് UN പറഞ്ഞത്. പക്ഷേ പാകിസ്ഥാൻ അവിടുത്തെ ആൾക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതുകൊണ്ട് ഡെമോഗ്രഫി ചേഞ്ച് ചെയ്തു എന്നാണ് നമ്മൾ പറയുക. അതായത് അവിടുത്തെ ജനങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ എല്ലാം മാറ്റി, കാരണം അവർ ഒരുപാട് ആൾക്കാരെ അവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇപ്പോഴും പ്രശ്നമായിട്ട് കിടക്കുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു പാകിസ്ഥാന്റെ റോളിനെ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ജമ്മു കശ്മീരിനെ ഒരു സംസ്ഥാന പദവിയിൽ നിന്ന് എടുത്തു മാറ്റി അതിനെ രണ്ടായിട്ട് യൂണിയൻ ടെറിട്ടറിയായി മാറ്റിയത്. യൂണിയൻ ടെറിട്ടറി ആകുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിന് കൂടുതൽ അധികാരങ്ങൾ കിട്ടി. അതുവഴി മറ്റു പല നഷ്ടങ്ങളും അല്ലെങ്കിൽ തെറ്റുകളും ശരികളും തെറ്റുകളും ഒക്കെയുണ്ട്. അത് മറ്റൊരു വലിയൊരു വിഷയമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ജമ്മു കശ്മീരിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വേണ്ട, കാരണം ജമ്മു kashmir എപ്പോഴും നമ്മളൊരു വാർത്തയിൽ വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. നമ്മൾ ഈ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുന്ന സമയത്ത് രാജാവിന്റെ പേരൊന്ന് വേണമെങ്കിൽ ഓർത്തു വെച്ചോ, മഹാരാജ hari singh. അദ്ദേഹം ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ആയിട്ടാണ് നിൽക്കാൻ തീരുമാനിച്ചത്. 1947 ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്തു. പിന്നെ ഈ ഒരു ജമ്മു kashmir എന്ന് പറയുന്ന പേരുമാണ് വേണ്ടത്. പിന്നെ ഒന്നാമത്തെ യുദ്ധം അത് 1947 മുതൽ 48 വരെ ഉണ്ടായിരുന്നു. 49 ഈ ഒരു സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. ഇന്ത്യക്ക് ജമ്മുവിലും ലഡാക്കും kashmir വാലിയും ഒക്കെ കിട്ടി. പക്ഷെ പാകിസ്ഥാന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരും ഗിൽഗിത് ബാലിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗവും പാകിസ്ഥാന്റെ കയ്യിലായിപ്പോയി. ഇപ്പൊ ഇതാണ് അവസ്ഥ. വലതുവശത്ത് ആ അക്സായ് ചിൻ എന്ന് പറയുന്ന ചൈനയുടെ പ്രശ്നം. ഇപ്പൊ നമ്മൾ ചൈനയും ഇതിനിടയ്ക്ക് പ്രശ്നമുണ്ടായി, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ കടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അക്സായ് ചിൻ ആ ഒരു പ്രദേശമാണ്. അപ്പോൾ India China line of actual control നമ്മൾക്ക് അതിൽ മാർക്ക് ചെയ്ത് കാണാം. അപ്പോൾ ജമ്മു kashmir ഒരു സൈഡ് പാകിസ്ഥാനാണ്, മറ്റേ സൈഡിൽ ചൈനയാണ്. രണ്ടും പ്രശ്നക്കാർ തന്നെയാണ്. അപ്പോൾ ഇതാണ് ജമ്മു കശ്മീരിന്റെ ഇഷ്യൂ. അപ്പോൾ ഇതിൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിങ്ങൾ വളരെ കുറച്ച് കാര്യമുള്ളൂ, ബാക്കി ഞാൻ നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് പറഞ്ഞതാണ് ആ ഒരു ഇഷ്യൂ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ആർട്ടിക്കിൾ 370 ഒന്ന് ഓർത്തു വെക്കണം. ഇപ്പം അത് റിപ്പീൽ ചെയ്തു, അതിനെ പിൻവലിച്ചു. കാരണം ഇപ്പം ജമ്മു കശ്മീരിന്റെ ആ ഒരു പ്രത്യേക പദവിയൊന്നുമില്ല, അതെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു. എങ്കിലും ആർട്ടിക്കിൾ 370 ഒന്ന് ഓർത്തു വെച്ചാൽ. അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന hyderabad ആണ്. അപ്പോൾ hyderabad എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രിൻസ്ലി സ്റ്റേറ്റ്സിൽ ഏറ്റവും ബിഗ്ഗസ്റ്റും ഏറ്റവും റിച്ചസ്റ്റും ഏറ്റവും സമ്പന്നമായ സ്റ്റേറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും റിച്ചസ്റ്റും സമ്പന്നവുമായ സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിസാമിന്, അവിടുത്തെ ഭരണാധികാരിക്ക് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്? കാരണം അത്രയും സ്വത്ത് അയാളുടെ കയ്യിലുണ്ട്, പിന്നെന്തിനാണ് ഇന്ത്യൻ യൂണിയനിൽ നിൽക്കുന്നത്? അയാൾ പറഞ്ഞു ഞാൻ ഇൻഡിപെൻഡൻ്റായി നിൽക്കുവാണെന്ന്. പക്ഷേ ആ ഒരു മാപ്പ് ഒന്ന് നോക്കിയേ, അതിൽ hyderabad ഇൻ്റെ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒട്ട നടുവിൽ ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു രാജ്യത്തിനെ നമുക്ക് നിർത്താൻ വേണ്ടി പറ്റുമോ? നോക്കിയേ, ഇന്ത്യയുടെ നടുവിൽ ഒരു hyderabad എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രദേശം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ യൂണിയനിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് hyderabad ഇനെ നമുക്ക് യോജിപ്പിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നിസാമു പറഞ്ഞു, അവിടുത്തെ ഭരണാധികാരി പറഞ്ഞു, അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യുന്നില്ല, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുവാണ്. നമ്മൾ ജമ്മു കാശ്മീരിന്റെ നേരെ തിരിച്ചാണ് ഇവിടെ. റൂളർ മുസ്ലിം ആയിരുന്നു, മേജർ പോപ്പുലേഷൻ ഹിന്ദുസ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ പ്രശ്നമാക്കാൻ തുടങ്ങി, എന്ത്, നമുക്ക് ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ജനങ്ങൾ പ്രശ്നമാക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഒരു നിസാം എന്ത് ചെയ്തു, അദ്ദേഹം പറഞ്ഞു ഞാൻ പാകിസ്ഥാന്റെ സപ്പോർട്ട് തേടുവാണെന്ന്. അപ്പോൾ പാകിസ്ഥാന്റെ സപ്പോർട്ടിലേക്ക്, കാരണം അദ്ദേഹത്തിന് പാകിസ്ഥാൻ മുസ്ലിം എന്നുള്ള ഇതിൽ അദ്ദേഹത്തിന് പാകിസ്ഥാന്റെ സപ്പോർട്ട് തേടാൻ വേണ്ടി പോയി. അപ്പൊ ഈ ഒരു പ്രശ്നം മനസ്സിലാക്കിയ സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയ സമയത്ത് ഇന്ത്യൻ ഗവൺമെന്റ് പോലീസ് ആക്ഷൻ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ആണ് നടത്തിയത്. അതായത് മിലിറ്ററിയുമായിട്ട് ഈ ഒരു hyderabad ഇലേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു പോലീസ് ആക്ഷൻ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നിസാം പേടിച്ചു. അദ്ദേഹം ഇന്ത്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വളരെ സിമ്പിളായ കേസ്, അതായത് 3-4 ദിവസം കൊണ്ട് പരിപാടി തീർന്നു. അതായത് ഈ ഒരു ഓപ്പറേഷനെ operation polo അല്ലെങ്കിൽ പോലീസ് ആക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഓർത്തു വെക്കേണ്ടത്, നമ്മൾ hyderabad എന്ന് ഓർത്തു വെക്കണം. ഒന്ന്, അത് ബിഗ്ഗസ്റ്റും ഏറ്റവും റിച്ചസ്റ്റുമായ പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആയിരുന്നു. അവർ ഇൻഡിപെൻഡന്റ് ആയി നിൽക്കാനാണ് ആഗ്രഹിച്ചെന്ന് പറയണം. അതിനുശേഷം ഈ ഒരു ഓപ്പറേഷന്റെ പേര് പ്രധാനപ്പെട്ടതാണ്, operation polo അല്ലെങ്കിൽ പോലീസ് ആക്ഷൻ. അപ്പോൾ പോലീസ് ആക്ഷൻ മുഖേന ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച നാട്ടുരാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ hyderabad ആണെന്ന് ഓർമ്മ വരണം. Hyderabad police action operation polo. അപ്പോൾ 1948 ഈ ഒരു hyderabad ഇന്ത്യൻ യൂണിയനിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഇതാണ് hyderabad ഇൽ നടന്ന സംഭവം. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ജുനഗഡിനെ കുറിച്ചും മറ്റുമൊക്കെ വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഞാനൊന്ന് ക്വിക്കായി റിവൈസ് ചെയ്യാം. ഒന്ന്, ഇന്റഗ്രേഷൻ ഓഫ് kashmir ആണ്. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയി പോയി, അപ്പോൾ അതിൽ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കുക, ബാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ് ആയിട്ടാണ് നിൽക്കാൻ ആഗ്രഹിച്ച raja harising 1947 instrument of accession sign ചെയ്തു. 47 ആർട്ടിക്കിൾ 370 അന്ന് ഉണ്ടായിരുന്നു, പിന്നെ അത് റിപ്പീൽ ചെയ്തു എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആദ്യത്തെ യുദ്ധം നടന്നത് ഈ ഒരു പ്രശ്നത്തിന്റെ മേലെയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 1947 മുതൽ 48 വരെ. 49 സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. അതിനുശേഷം നമ്മൾ hyderabad പഠിച്ചു. hyderabad ബിഗ്ഗസ്റ്റും റിച്ചസ്റ്റ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആയിരുന്നു. അതിനുശേഷം ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ് ആയിട്ടാണ് അവർ നിൽക്കാൻ ആഗ്രഹിച്ചത് നിസാം. പക്ഷേ ഇന്ത്യയുടെ നടുവിലുള്ള ഒരു സ്ഥലത്തിന് നമുക്ക് അങ്ങനെ നിൽക്കാൻ വിടില്ല. പിന്നെ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പോലീസ് അല്ലെങ്കിൽ ആർമി കയറി ചെന്നു. അപ്പോൾ നിസാം പേടിച്ചിട്ട് ഒപ്പിട്ടു. അപ്പോൾ അതിനെ പോലീസ് ആക്ഷൻ അല്ലെങ്കിൽ operation polo എന്നാണ് വിളിക്കുന്നത്. operation polo അത് ഓർത്തു വെക്കണം. ഇത് 1948 ജോയിൻ ചെയ്തു. 1947 ജമ്മു ആൻഡ് kashmir, 1948 hyderabad. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ good bye, all the best.